സീതാറാം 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 റാം. ശ്രാവണ പൗർണ്ണമിയും രാമായണവും ഇത് തമ്മിൽ എന്ത് ബന്ധം? രാമകാര്യാർത്ഥം സീതാന്വേഷണത്തിന് പോകുന്ന വാനരന്മാർ ലങ്കയിലേക്ക് പോകാൻ സമുദ്രതീരത്ത് ആലോചന നടത്തുന്ന ഒരു സന്ദർഭത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ജാമ്പവാൻ മുതലുള്ള വലിയ വലിയ ബുദ്ധിജീവികൾ ആ കൂട്ടത്തിലുണ്ട്. നൂറ് യോജന വിസ്തൃതമായ സമുദ്രത്തെ തരണം ചെയ്യാൻ വഴികൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അംഗദനും ഹനുമാനും എല്ലാവരുമുണ്ട്. ഒരു മാസത്തിനകം സീതാന്വേഷണം നടത്തി തിരിച്ചെത്തിയില്ലെങ്കിൽ വധിച്ചു കളയുന്നതാണ് സുഗ്രീവന്റെ ശാസനം. അത് ഭീതിപൂർവം ഓരോ വാനരന്മാരും കൊണ്ടു നടക്കുകയാണ്. അങ്ങനെ സമുദ്രതീരത്തുനിന്ന് ഓരോരുത്തരുടെ കഴിവുകളെ കുറിച്ച് പറയുന്നു. ചിലർ പറയുന്നു എനിക്ക് നൂറ് യോജന ചാടാൻ പറ്റും, പക്ഷെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ചിലർ പറഞ്ഞ അൻപത് യോജന, അൻപത് യോജന ചാടിയാലുള്ള പ്രശ്നം സമുദ്രത്തിൽ കിടക്കുകയുള്ളൂ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് ഹനുമാൻ സ്വസ്ഥമായിട്ട് ഇതൊന്നും അറിയാത്ത രീതിയിൽ നിൽക്കുമ്പോൾ ജാമ്പവാൻ പോയി പറയുന്നു, ഇനി നിന്നിലാണൊരു പ്രതീക്ഷ. അങ്ങനെയാണല്ലോ, ഇപ്പൊ ഈ മോട്ടിവേഷൻ്റെ ഒരു സമയമാണ്, സാധിക്കും എന്ന് പറയും. അപ്പോൾ ഹനുമാനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക. അതായത് ശ്രാവണ പൗർണ്ണമി അല്ലെങ്കിൽ ആഷാഢ പൗർണ്ണമിയുടെ ഒരു പ്രത്യേകത, പുതിയ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാനും മൃതസഞ്ജീവനി മന്ത്രം അപ്ലൈ ചെയ്യാനുമുള്ള സമയമാണ്. ഇവിടെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ മൃതസഞ്ജീവനി മന്ത്രമാണ്. മൃതസഞ്ജീവനിയുടെ മന്ത്രത്തിൻ്റെ ഉള്ളിലുള്ളത് ഇതുവരെ ചെയ്തിട്ടുള്ള വിജയചരിത്രങ്ങളാണ് അതിൻ്റെ കണ്ടന്റ്. ഹനുമാൻ എന്ന വ്യക്തി സ്വസ്ഥമായിട്ട് ഒന്നും അറിയാതിരിക്കുമ്പോൾ ഹനുമാൻ ചെറുപ്പകാലം മുതൽ ചെയ്ത വിജയചരിത്രങ്ങൾ ഒന്നൊന്നായി ഓർമ്മപ്പെടുത്തുന്നു. ഉന്തി മരം കയറ്റലല്ല, ഓർമ്മപ്പെടുത്തി ഉത്സാഹപ്പെടുത്തലാണ് അവിടെ നടത്തിയത്. അതോടുകൂടി തൻ്റെ ശക്തിയെക്കുറിച്ചൊരു ഓർമ്മ വരല്. പിന്നെ ഹനുമാൻ രാമമന്ത്രത്തോടു കൂടിയിട്ട് ഭീമാകാരനായി വളരുന്നു. മഹേന്ദ്രഗിരിയിൽ നിന്ന് ലങ്ക ലക്ഷ്യമാക്കി ജയ് ശ്രീറാം വിളിയോടുകൂടി പോകുന്നത് കാർട്ടൂണിൽ മുതൽ രാമാനന്ദ സാഗറിൻ്റെ രാമായണം മുതൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹനുമാനെ വരെ നമ്മൾ കണ്ടതിൻ്റെ ഓർമ്മകളിലാണ്. ഇപ്പം മൃതസഞ്ജീവനി മന്ത്രം അത് നമ്മുടെ ചരിത്രത്തിൽ പല സമയത്തും ആവർത്തിച്ചിട്ടുണ്ട്. പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്നുകൊണ്ട് അടുത്ത നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ട് വിജയത്തിലേക്ക് എത്തുന്ന ഒത്തിരി ഒത്തിരി നിമിഷങ്ങൾ ചരിത്രത്തിലുണ്ട്, ഇന്ത്യ ചരിത്രത്തിലുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലും നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കർക്കിടക മാസത്തിലെ വലിയ വലിയ തരംഗങ്ങൾ, ഭീകരതയുടെ ഭീതിയുടെ തരംഗങ്ങൾ, അതെല്ലാം അതിജീവിച്ച് പ്രകൃതിയുടെ ഒരു തെളിമ വരാൻ പോവുകയാണ്. ഇനിയുള്ളത് ഓണക്കാലമാണ്. ശ്രാവണ പൗർണമിയുടെ മറ്റൊരു സവിശേഷത, വേദങ്ങളും മന്ത്രങ്ങളും എല്ലാം പഠിച്ച് മുന്നോട്ട് പോകുന്നവർ, മോക്ഷത്തിലേക്ക് വേണ്ടി പോകുന്നവർ, ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഗമായി ഉപനയനം നടത്തിയവർ പൂണൂല് മാറുന്ന ദിവസം കൂടിയാണ്. ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ അതിനെ എങ്ങനെയൊക്കെയാണോ വ്യാഖ്യാനിക്കുന്നത് അത് നമ്മുടെ ഒരു വിഷയമല്ല. പുനീതമായ നൂല്, പുണ്യമായ നൂൽ പുതിയത് ധരിച്ച് പുതിയ കാര്യത്തിന് വേണ്ടി ചങ്കറപ്പോടുകൂടി ഇറങ്ങിത്തിരിക്കാൻ അതിന് പറ്റിയ ഒരു സമയമാണ് ശ്രാവണ പൗർണ്ണമി. അതുകൊണ്ട് മൃതസഞ്ജീവനി എന്നാൽ ആർക്കും മനസ്സിലാകാത്ത എന്തോ ഒരു മന്ത്രമല്ല, നമ്മളുടെ തന്നെ വിജയചരിത്രം ഓർമ്മപ്പെടുത്തലാണ്. ഹനുമാൻ അത് സാധിച്ചുവെങ്കിൽ വാനര സൈന്യത്തിന് പൂർണ്ണമായും അഭിമാനത്തോടുകൂടി രാമകാര്യം ചെയ്ത് കർത്തവ്യ പൂർത്തീകരണത്തോട് തിരിച്ചെത്തിയെങ്കിൽ നമുക്കും സാധിക്കും. രാമായണത്തിലൂടെ തന്നെ ഈ കഥകളിലേക്ക് നമുക്ക് കടക്കാം. ശ്രീരാം ജയറാം, ജയ ജയറാം.